ഇന്ന് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകാൻ പോവാണ് രാവിലെ. അപ്പോൾ ഇത് രാവിലെ അപ്ലോഡ് ചെയ്യേണ്ട വീഡിയോ ആയിരുന്നു. പക്ഷേ എനിക്ക് സമയം ഇപ്പോഴാണ് കിട്ടിയത് അപ്ലോഡ് ചെയ്യാനായിട്ട്. അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ ചെയ്ത് റെഡിയായി ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകാനായിട്ട് വണ്ടിയായിട്ട് ഇറങ്ങി. ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെയാണ്, ഒരു 15 മിനിറ്റ് ഓട്ടോ ഉള്ളൂ. കൈതൃക്കോവിൽ അമ്പലം എന്ന് പറഞ്ഞ ശിവൻ്റെ ഒരു അമ്പലമാണ്. ശിവഭഗവാനാണ് അവിടുത്തെ മെയിൻ പ്രതിഷ്ഠ. കയറി ഒരു പാറയുടെ മുകളിലാണ് കേട്ടോ ഈ അമ്പലം. ശരിക്കും ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന അന്ന് മുതൽ ഞാൻ ഈ അമ്പലം കാണുന്നുണ്ട്. അപ്പം എനിക്ക് പോകണം പോകണം പോകണമെന്ന് ഒരുപാട് ആഗ്രഹമുള്ളൊരു അമ്പലമാണ്. ഒരുപാട് നാളായി പോകണം പോകണം എന്ന് വിചാരിക്കും, പക്ഷേ ഇപ്പോഴാണ് അത് നടന്നത് കേട്ടോ. അങ്ങനെ മുഴുവൻ കാട് പിടിച്ച് കിടക്കുക, കാരണം മഴയായതുകൊണ്ട് മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്. പിന്നെ ചെറിയൊരു ചാറ്റൽ മഴ ഇന്ന് ഉണ്ടായിരുന്നത് കൊണ്ട്, വെളുപ്പിനുണ്ടായിരുന്നതുകൊണ്ട് ഒരു ചെറിയ തെന്നൽ പോലെ ഉണ്ട്. ഒരു പാറയുടെ മുകളിൽ കൂടെ വേണം നമ്മൾ ശരിക്കും നടന്നു പോകാനായിട്ട്. അങ്ങനെ ഹസ്ബൻഡും കുട്ടിയൊക്കെ ഇറങ്ങും, ഞാനും ഇറങ്ങുകയാണ്. അത്യാവശ്യം പാറയൊക്കെ ഉണ്ട്, നല്ല അത്യാവശ്യം വെള്ളം, ഒരു തണുപ്പ്, ഇത് പിന്നെ ഇച്ചിരി പൂഴി അങ്ങനെയൊക്കെ കിടക്കുകയാണ്. പൂഴിയല്ല ശരിക്കും. അപ്പോൾ അങ്ങനെയാണ് അമ്പലത്തിൻ്റെ ശരിക്കും നമ്മൾ പുറത്തുനിന്ന് കാണുന്നതാണ് കേട്ടോ അതിൻ്റെ ഒരു ഭംഗി ഈ അമ്പലത്തിന്. ഞങ്ങൾ ചെന്നപ്പോൾ ഒരു ആളെ ഉണ്ടായുള്ളൂ. അദ്ദേഹം പറഞ്ഞത് 8:30 തുടങ്ങി പിന്നെ 11 മണി വരെയാണ് അമ്പലം തുറക്കുന്നതെന്നാണ് പറഞ്ഞത്. ശരിക്കും അതൊരു ഗുഹാക്ഷേത്രമാണെന്നാണ് ഞങ്ങൾ അവിടെ നിന്ന് തന്നെ പരിചയപ്പെട്ട മോഹനൻ എന്ന് പറഞ്ഞ ചേട്ടൻ ഞങ്ങളോട് ഇങ്ങനെ ഇതിനെക്കുറിച്ച് പറഞ്ഞത് കേട്ടോ. 8-8:30 മണിയായപ്പോൾ അവിടെ ആളുകളൊക്കെ വരാൻ തുടങ്ങി. ദൂരെ നിന്ന് ആളുകളൊക്കെയാണ് വന്നത്. ഈ അമ്പലം കേട്ടറിഞ്ഞും യൂട്യൂബിൽ കണ്ടറിഞ്ഞൊക്കെ ആയിരിക്കും ആളുകളൊക്കെ വന്നു തുടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത്ര ആളുകളില്ല, എന്നാലും അത്യാവശ്യം ഒരു ഞങ്ങളടക്കം ഒരു 5-8 പേരുണ്ടായിരുന്നു. കാരണം അത് എല്ലാവരും കേട്ടറിഞ്ഞൊരു ഗുഹാക്ഷേത്രമാണ്. കണ്ട ആ ഒരു വലിയ കല്ലിൻ്റെ ഉള്ളിലാണ് പ്രതിഷ്ഠ, ശിവൻ്റെ പ്രതിഷ്ഠ ആ വലിയ കല്ലിൻ്റെ ഉള്ളിലാണ്. ഇവിടെ സുബ്രഹ്മണ്യനുണ്ട്, ശാസ്താവുണ്ട്, പിന്നെ ഭഗവതിയാണ് ആ മുകളിൽ കാണുന്നത് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. വിഷ്ണു ഉണ്ട് തൊട്ടപ്പുറത്ത്. ഇതാണ് ഭഗവതിയുടെ അമ്പലം. പുറത്ത് ഇങ്ങനെ ഒരു ഇതുപോലെ സ്റ്റെപ്പൊക്കെ വെച്ചിട്ട് കെട്ടി മുകളിലേക്കാണ്, ഒരു കല്ലിൻ്റെ മുകളിൽ തന്നെയാണ്. ഈ ഗുഹ, ഈ വലിയ പാറയുടെ ഉള്ളിലാണ് കേട്ടോ ശിവൻ്റെ ക്ഷേത്രം. ശരിക്കും പറഞ്ഞാൽ എസ്തെറ്റിക് എന്ന് പറഞ്ഞാൽ അതിപുരാതനമായിട്ടുള്ളൊരു അമ്പലം. അത്രയും എന്താണ് അതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചില എന്താ പറയുക പണ്ടത്തെ സിനിമകൾ, എന്താ പരിണയം, പരിണയമല്ല, എന്താ നമ്മൾ പണ്ടത്തെ സിനിമകളില്ലേ, എസ്തെറ്റിക് ആയിട്ടുള്ള സിനിമകളൊക്കെ, അതിലൊക്കെ നമ്മൾ കാണുന്ന ഒരു മൂഡാണ് ഇത്. ഈ ഒരു കുളം എന്ന് പറയുന്നത് ഇതൊരിക്കലും വറ്റാത്തൊരു നീരുറവയാണെന്നാണ് പറഞ്ഞത്. അതായത് അവർ പലതവണ മോട്ടർ അടിച്ച് അത് വെള്ളം ഒന്ന് പറ്റിക്കാൻ നോക്കിയിട്ട് പോലും അത് പറ്റിയിട്ടില്ല. ശരിക്കും അത് ഈ ക്വാറി, അതായത് നമ്മുടെ വെള്ളം ഈ കല്ലിൻ്റെ ഇടയിലുള്ള വെള്ളമാണ്, മീനൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ എന്താ പറയുക, വളരെ ഒരു നല്ലൊരു ഒരു അറ്റ്മോസ്ഫിയർ. അവിടുന്ന് നമുക്ക് ഈ ശിവൻ്റെ അവിടുന്ന് ആ പ്രതിഷ്ഠയുടെ അവിടുന്ന് നമുക്ക് ആ വെള്ളത്തിന് അങ്ങോട്ട് കയറാം. ഈ വിഷ്ണുവിൻ്റെ, ഇതിപ്പോൾ നമ്മൾ കാണുന്ന വിഷ്ണുവിൻ്റെ അമ്പലമാണ്. അതിങ്ങനെ ഒരു ആർച്ച് പോലെ കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് എല്ലാം കല്ലാണ് കേട്ടോ, ഫുള്ള് കല്ലാണ്. പണ്ടത്തെ നിർമ്മിതികളാണ് എല്ലാം. അതായത് പലതിൻ്റെയും കൈയില്ല, കാലില്ല, മുഖമില്ല ഈ വെച്ചിരിക്കുന്ന രൂപങ്ങളുടെയൊക്കെ. പക്ഷേ അതൊക്കെ പണ്ടത്തെ ഇതായതുകൊണ്ടാണ് അങ്ങനെ എല്ലാം പൊടിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ഭഗവതിയുടെ അമ്പലത്തിലേക്ക് പോവാണ്. ഭഗവതിയുടെ അമ്പലത്തിലേക്ക് ആദ്യം എനിക്ക് തോന്നുന്നു പാറയായിരുന്നു തോന്നുന്നു. അവിടെ ഈ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വെട്ടിച്ചെത്തി വെച്ചിട്ടുണ്ട് സൈഡുകളിലായിട്ട് പാറ. എനിക്ക് തോന്നുന്നു ആദ്യം അതായിരുന്നു എന്ന് തോന്നുന്നു ഈ കയറിപ്പോണ വഴിയൊക്കെ. പിന്നീടാണ് ഈ സ്റ്റെപ്പുകളൊക്കെ വെച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. ഏതായാലും അവിടുന്ന് ഈ അമ്പലത്തിൻ്റെ അങ്ങോട്ട് നോക്കുമ്പോൾ ശരിക്കും എനിക്ക് തോന്നിയൊരു ഇതെന്ന് വെച്ചാൽ നമ്മുടെ ആലുവ ശിവക്ഷേത്രമില്ലേ, അതേപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു മെത്തേഡായിരുന്നു.
പിന്നെ നമ്മളവിടെ പോയത് ഒരു വലിയ അമ്പലക്കുളത്തിലേക്കാണ്. അത്യാവശ്യം ഇത്തിരി വലിയ അമ്പലക്കുളമാണ്. പിന്നെ മഴ പെയ്തതിൻ്റെ ചെപ്പും ചവറൊക്കെ കിടപ്പുണ്ട്. പിന്നെ ഇതെല്ലാം കണ്ട് കുട്ടീനെ ഒന്ന് കാലൊക്കെ നനച്ച് ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾ നടക്കുകയാണ്. ഞാനപ്പോൾ ചെറിയൊരു സ്ലോമോ എടുത്താണ്, പക്ഷേ അത്ര ശരിയായില്ല. പിന്നെ അമ്പലത്തിൻ്റെ ചുറ്റിനൊരു വീഡിയോ എടുക്കണമെന്ന് ഞാൻ സുധിമോനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ എടുക്കണത് കേട്ടോ. കാരണം എനിക്ക് ഈ അമ്പലം ചുറ്റി വരുന്നൊരു വീഡിയോ വേണം എന്നുള്ള ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇങ്ങനെ ഇതിലൊക്കെ പിടിച്ചിട്ട്, പക്ഷെ അങ്ങോട്ടേക്ക് നമുക്ക് കയറാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഈ അമ്പലം ഇങ്ങനെ ചുറ്റി മറ്റേ പാട്ടൊക്കെ പാടി. അപ്പോൾ അതൊന്നും നടന്നില്ല. ഏതായാലും അടിപൊളിയായിട്ടുണ്ട്. പാട്ട് ഇവിടെ കയറ്റി ഞാൻ റീൽസ് ചെയ്യണുണ്ട്. പിന്നെ ഞാൻ ഹസ്ബൻഡിനോട് പറയുന്നുണ്ട്, ആ ഓഫ് ചെയ്തോ ഓഫ് ചെയ്തോന്ന്. ഏതായാലും എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട്. എനിക്കിങ്ങനെ ആക്ട് ചെയ്യാനൊന്നും അറിയില്ല, ഇങ്ങനെ നടന്നു വരാനേ അറിയുള്ളൂ. പിന്നെ പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ തിരിച്ച് പോകാനായിട്ട് ഞങ്ങൾ റെഡിയായി. അങ്ങനെ ഇറങ്ങുകയാണ് ഞങ്ങൾ. അവിടെ നിന്ന് ഇറങ്ങി. ഇതാണ് kaithrikovilshivakshethram എന്ന് പറയുന്നത്. നമ്മുടെ കുറ്റിപ്പുറത്തുനിന്നൊരു 15 മിനിറ്റ്സ് ഉള്ളിലേക്ക് ഉണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് ക്ലിയർലി പറയാനറിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ച് പോകുന്നു ഞങ്ങളുടെ വീട്ടിലേക്ക്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ.